ഹലോ, ഇന്ന് നമ്മൾ നോക്കാൻ പോണത് ജാക്കി ചാനും അതുപോലെ ഗ്ലോറിയാസ് ഹൗസും ഇനി കൊച്ചുടിയിൽ നിന്ന് പോകുമോ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഹൈദി എന്ന കാർട്ടൂൺ സീരീസ് കൊച്ചു ടിവിയിൽ പൂർണ്ണ ആധിപത്യം പാലിച്ചു. ഒരു ദിവസം മാത്രം കൊച്ചു ടിവിയിൽ 30ഓളം എപ്പിസോഡ്സാണ് ഹൈദീന്റെത് വരുന്നത്. ഹൈദി എന്ന 3D animation സീരീസിന് സത്യം പറഞ്ഞാൽ 70 എപ്പിസോഡിന്റെ അടുത്ത് പോലുമില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ വെറും 3 ദിവസം മാത്രം മതി ഹൈദി എന്ന സീരീസ് മൊത്തം നമുക്ക് കണ്ടു തീർക്കാൻ കൊച്ചു ടിവിയിൽ വരുന്നത്. അതുപോലെ തന്നെ ഹൈദി മാത്രമല്ല ഇങ്ങനെ ചെയ്യുന്നത്. ഇതിന് മുമ്പ് വന്ന ഡോറാബുജി ആയാലും ബാൽവീർ ആയാലും സെയിം പരിപാടി തന്നെയായിരുന്നു കൊച്ചു ടിവിയിൽ ചെയ്തുകൊണ്ടിരുന്നിരുന്നത്. ഡോറാബുജി പണ്ടുണ്ടായിരുന്നു, പക്ഷേ പിന്നീട് ഇത് നിർത്തിയിരുന്നു കൊച്ചു ടിവിയിൽ. പിന്നീട് ഈ ഇടയായിട്ടാണ് ഇത് തിരിച്ചു വന്നത്. അന്നും ഈ സെയിം പരിപാടി തന്നെയായിരുന്നു കൊച്ചു ടിവിയിൽ ഉണ്ടായിരുന്നത്. ഫുൾ ടൈമും കൊച്ചു ടിവിയിൽ ഡോറാബുജി തന്നെയായിരുന്നു. അതുപോലെ തന്നെയാണ് ഈ ബാലവീറിന്റെ കാര്യവും. കുറച്ച് നാളുകളൊക്കെ ബാലവീറായിരുന്നു കൊച്ചു ടിവിയിൽ മെയിനായിട്ട് ഓടിക്കൊണ്ടിരുന്നിരുന്നത്. ഇത് കൊച്ചു ടിവിയിൽ രണ്ടാം പ്രാവശ്യം വന്നപ്പോൾ. ഇനി നമ്മൾ അടുത്ത് നോക്കാൻ പോണത് ജാക്കി ചാനും ഗ്ലോറിയസ് ഹൗസും കൊച്ചു ടിവിയിൽ നിന്ന് പോകുമോ? സത്യം പറഞ്ഞാൽ നല്ല ചാൻസ് കാണുന്നുണ്ട് പോകാൻ. ജാക്കി ചാൻ ഇപ്പോൾ ടെലികാസ്റ്റിന് സമയം നോക്കുകയാണെങ്കിൽ രാത്രി 12 മണിക്കാണ്. അത് കഴിഞ്ഞാൽ പിന്നെ രാവിലെ 6 മണി മുതൽ 6:30 വരെയാണെന്നാണ് തോന്നുന്നത്. ഇനി ഗ്ലോറിയസ് ഹൗസിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഈ തിങ്കളാഴ്ച മുതൽ ഗ്ലോറിയസ് ഹൗസ് കൊച്ചു ടിവിയിൽ ഇനി കാണില്ല. ഞാനൊരിക്കലും 100% ഉറപ്പുണ്ടെന്ന് പറയുന്നില്ല, ചിലപ്പം കൊച്ചു ടിവിയിൽ നിന്ന് പോകാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഗ്ലോറിയസ് ഹൗസ് കൊച്ചു ടിവിയിൽ വരുന്നതാണെങ്കിൽ രാത്രി 11 മണിക്കോ അതോ 11:30-നെന്തോ ആണ്. അതുപോലെ രാവിലെ 5:30-നൊക്കെയാണ് കൊച്ചു ടിവിയിൽ ഇപ്പോൾ ഗ്ലോറിയസ് ഹൗസ് ടെലികാസ്റ്റ് ചെയ്യുന്നത്. ഗ്ലോറിയസ് ഹൗസ് കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ എണ്ണം വീണ്ടും കുറയും, അല്ലെങ്കിൽ തന്നെ വളരെ കുറച്ച് പേരുള്ളൂ. ജാക്കി ചാൻ പോകാൻ സാധ്യത കാണുന്നില്ല, പക്ഷേ ഗ്ലോറിയസ് ഹൗസ് പോകാൻ നല്ല സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഒന്ന് ലൈക്കും ചെയ്യുക. നമ്മൾ റോഡ് ടു 3K സബ്സ്ക്രൈബേഴ്സാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ.